മക്കയും മദീനയും ഇരിക്കുന്ന സൗദി അറേബ്യ ഇന്ത്യയോട് യുദ്ധത്തിന് വന്നാൽ ഇന്ത്യയോടൊപ്പം നിന്ന് നമ്മൾ യുദ്ധം ചെയ്യണമെന്ന് പാണക്കാട് തങ്ങൾ പറഞ്ഞിരിക്കുന്നു.
പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ.
അതെ, ശിഹാബ് തങ്ങൾ പറഞ്ഞിരിക്കുന്നു. എന്താണ് ഇങ്ങനെ പറയാൻ കാരണം?
നല്ല ശിഹാബ് തങ്ങൾ അത് പറഞ്ഞിരിക്കുന്നത് പഴശ്ശിരാജയുടെ ഒരു അനുസ്മരണ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് പഴശ്ശിരാജ രാജയുടെ ദേശീയ ബോധത്തെ പ്രഘോഷിച്ചുകൊണ്ടും അതിനെ ശ്ലാഘിച്ചുകൊണ്ടും നടത്തിയ ഒരു പ്രസംഗത്തിലാണ് അത് പറഞ്ഞത്. പഴശ്ശിരാജയുടെ പരിപാടികൾ ഇതിനൊക്കെ മുമ്പൊക്കെ നടന്നിട്ടുണ്ട്. അവിടെ എത്രയോ വട്ടം നടന്നിരിക്കുന്നു. കോഴിക്കോട് അളകാപുരി ഹോട്ടലിൽ വെച്ച് നടന്നൊരു യോഗം, അവിടെ ഒരു ചായ പഴശ്ശിരാജ അനുസ്മരണം നടത്തുന്ന ചെറിയ സംഘടനയുണ്ട്. അവർ അങ്ങനെ നടത്താറുണ്ട് എല്ലാ കൊല്ലവും. അത് ഈ കൊല്ലം നടത്തിയ സമയത്താണ് ഇപ്പോൾ തങ്ങൾ വന്ന് അതിനകത്ത് പ്രസംഗിച്ചിരിക്കുന്നത്. അതിനു മുമ്പ് ഏതെങ്കിലും തങ്ങൾ പഴശ്ശിരാജയെക്കുറിച്ച് പ്രസംഗിക്കാൻ പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ പോയിട്ടുണ്ടാകാം. പക്ഷേ ഒരു തങ്ങൾ പോയിട്ടും ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. കാരണം പഴശ്ശിരാജയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് പഴശ്ശിരാജയുടെ ദേശീയ ബോധം, ആ ദേശീയ ബോധത്തിനൊപ്പം നിൽക്കണം എന്നാണ് തങ്ങൾ പറഞ്ഞതിൻ്റെ ചുരുക്കം. അതാണ് ഇസ്ലാം മതം പഠിപ്പിക്കുന്നത് എന്നും തങ്ങൾ പറഞ്ഞു. ഇസ്ലാം മതം അങ്ങനെ പറഞ്ഞിട്ടില്ല. കാരണം ബഹുമാനപ്പെട്ട പരിശുദ്ധ ഖുർആൻ എന്നിവർ പറയുന്ന ആ ഗ്രന്ഥത്തിൽ അങ്ങനെ ഈ സ്വദേശ സ്നേഹത്തിന് വേണ്ടി നിലകൊള്ളണം എന്നുള്ള കാര്യം പറഞ്ഞിട്ടേയില്ല, അതില്ല. കാരണം ഇസ്ലാം എപ്പോഴും പറയാറുള്ളത് അന്താരാഷ്ട്ര രംഗത്താണ്. ഇപ്പം മുസ്ലിം ബ്രദർഹുഡിനെ കുറിച്ച് പറഞ്ഞു പോകും, മുസ്ലിം സാഹോദര്യത്തെക്കുറിച്ച് പറഞ്ഞു പോകുമ്പോൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, തൊട്ടടുത്തുള്ള ഒരു അമുസ്ലിമിനേക്കാൾ അകലെയുള്ള ഒരു മുസ്ലിമാണ് ഒരു മുസ്ലിമിൻ്റെ യഥാർത്ഥ ബന്ധു അല്ലെങ്കിൽ സഹോദരൻ എന്നുള്ള കാര്യം അർത്ഥശങ്കയ്ക്കിടയില്ലാതെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ തൊട്ടടുത്തുള്ള അമുസ്ലിം എന്ന് പറയുന്ന കാഫിറാണ്, അയാൾ ഹറാമായ ജീവിതം നയിക്കുന്ന ഒരു കാഫിറാണ്. അപ്പോൾ ഹറാമായ ജീവിതം നയിക്കുന്ന ഒരു കാഫിറിനെ ഒരിക്കലും ഒരു സഹോദരനായിട്ട് കരുതരുത് എന്നാണ് ഇസ്ലാം മതം പറയുന്ന അവരുടെ സിദ്ധാന്തം അതാണ്. മാത്രവുമല്ല, ഇതിലൊരു ഇതുണ്ടായിരുന്നത് ഗാന്ധിയുടെ കാലത്ത്, ഗാന്ധിയുടെ രണ്ട് ഇതുണ്ടല്ലോ, മറ്റേ രണ്ട് ആലി സഹോദരന്മാരുണ്ടല്ലോ. ആ ആലി സഹോദരന്മാർ ഗാന്ധിയുമായിട്ട് വളരെ സൗഹൃദം സ്ഥാപിച്ച് ജീവിക്കുന്നൊരു കാലത്താണ് അഫ്ഗാനിസ്ഥാൻ അന്ന് ഒരു ലോക സാമ്രാജ്യം, ഇസ്ലാമിക സാമ്രാജ്യം ഉണ്ടാക്കുന്നതിന് വേണ്ടി ആലോചിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയെ ആക്രമിക്കാനൊരു പദ്ധതി ഉണ്ടാക്കുകയും ചെയ്തു. അപ്പോൾ ഇത് ഗാന്ധി അറിഞ്ഞു, ബാക്കി എല്ലാവരും അറിഞ്ഞു. അക്കാലത്ത് അതൊരു പൊതു ചർച്ചാ വിഷയമായി. അപ്പോൾ ഈ ആലി സഹോദരന്മാർ ഗാന്ധിയോട് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതെങ്കിലും കാരണവശാൽ അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കുകയാണെങ്കിൽ എൻ്റെ മതം എന്നോട് അനുശാസിക്കുന്നത് ഇന്ത്യക്കെതിരെ അഫ്ഗാനിസ്ഥാനിൽ ചേർന്ന് യുദ്ധം ചെയ്യണമെന്നാണ് ആലി സഹോദരന്മാർ പറഞ്ഞതാണ്. അത് രേഖകളുള്ളതാണ്, അല്ലാതെ ഇത് വേറെ രേഖയില്ലാത്ത കാര്യങ്ങളല്ല. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ആലി സഹോദരന്മാർ ആണ് മഹാത്മാഗാന്ധി കണ്ടെത്തിക്കൊണ്ടുവന്ന ആദർശ മുസ്ലിങ്ങൾ. ആ ആദർശ മുസ്ലിങ്ങൾ പോലും ഗാന്ധിയോട് പറഞ്ഞത് ഇങ്ങനെയാണ്. പിന്നെ ലോക ചരിത്രം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഒരു കാര്യം കാണാവുന്നത്, ഇസ്ലാമിക രാജ്യങ്ങളെല്ലാം പരസ്പരം ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്നല്ലാതെ ഒരു ഇസ്ലാമിക അനിസ്ലാമിക യുദ്ധം വന്നു കഴിഞ്ഞാൽ ഇസ്ലാമിക രാജ്യങ്ങളെല്ലാം തന്നെ ഇസ്ലാമിക രാജ്യങ്ങൾക്കൊപ്പം നിന്ന ചരിത്രമാണ് ഉള്ളത്. ഈ അടുത്ത കാലത്ത് പാകിസ്ഥാനിലെ പ്രശ്നം വന്ന സമയത്ത് സൗദി അറേബ്യയും തുർക്കിയും അടക്കമുള്ള സ്ഥല രാജ്യങ്ങളിൽ എടുത്ത നിലപാട് എന്തായിരുന്നു? തുർക്കി വളരെ പ്രകടമായിട്ടും പാകിസ്ഥാൻ അനുകൂലമായ നിലപാട് തന്നെ എടുത്തില്ലേ?
അതെ
ബാക്കി ഏതെങ്കിലും ഒരു പ്രശ്നം വരുന്ന സമയത്ത് എന്താണ് ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കൺട്രീസ് എന്ന് പറഞ്ഞ സംഘടന അതിനോട് ഒരുമിച്ച് നിൽക്കാറാണ് പതിവുള്ളത്. ഇപ്പോൾ ഈ മറ്റേ ഇസ്രയേലുമായിട്ടുള്ള യുദ്ധം വന്ന സമയത്തും മിക്കവാറും എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളും ഇസ്രയേലിനെതിരായിട്ടല്ലേ നിന്നത്.
അതെ.
പിന്നെ ഇത് ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ കാലത്തും മറ്റേ തുർക്കി സുൽത്താൻ ഉണ്ടായിട്ടുള്ള യുദ്ധം വന്ന സമയത്തും ഇസ്ലാമിക അന്ന് ഇസ്ലാമിക രാജ്യങ്ങളൊന്നും വലിയ ശക്തിയായിട്ടില്ല, സാമ്പത്തിക ശക്തിയായിട്ടില്ല. പക്ഷെ അവർ കാരണം അന്ന് ഈ പെട്രോ ഡോളർ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നില്ല. അവർ നിന്നത് ആരുടെ കൂടെയായിരുന്നു? അതിൽ തെറ്റല്ല, കാരണം അവരുടെ മതം അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. തൊട്ടടുത്തുള്ള ഒരു അനിസ്ലാമല്ല, ഒരു അമുസ്ലിമല്ല, കാതങ്ങൾക്കപ്പുറത്തുള്ളൊരു മുസ്ലിമാണ് നിൻ്റെ സഹോദരൻ എന്ന് പഠിപ്പിക്കുകയും അമുസ്ലിങ്ങൾ ഹറാമുകളാണെന്നും കാഫിറുകളാണെന്നും അവർ വധിക്കപ്പെടേണ്ടവരാണ് എന്നും ഒരു റിലീജിയസ് ടെക്സ്റ്റ് പഠിപ്പിക്കുന്ന സാഹചര്യത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഇസ്ലാമിക രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നതാണ് ശരിയെന്നാണ് അവർ വിശ്വസിക്കുന്നത്. അത് നടന്നിട്ടുള്ള സംഭവവുമാണ്. നമ്മൾ ചരിത്രമൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്കതിനെ കാണാൻ പറ്റും. അതാണ് ശരി എന്നുള്ള കാര്യം. ഇപ്പോൾ ഹൈക്കലിൻ്റെ the his മറ്റേ മുഹമ്മദിൻ്റെ ജീവചരിത്രം അത് വായിച്ചു പോകുമ്പോൾ നമുക്കറിയാൻ പറ്റും. മുഹമ്മദ് അതൊക്കെല്ലാം കൃത്യമായിട്ട് പറഞ്ഞതായിട്ട് ഹൈക്കൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഒരു മുസ്ലിമും അമുസ്ലിമും തമ്മിലുള്ള യുദ്ധത്തിൽ നീ എവിടെ നിൽക്കണം, ഒരു ക്രൂഷ്യൽ ക്വസ്റ്റ്യനാണ്. അതിൽ ഖുറാൻ്റെ മറുപടി നീ മുസ്ലിമിനോടൊപ്പം നിൽക്കണമെന്നുള്ളതാണ്.
അപ്പോഴാണ് സാദിഖലി തങ്ങൾ ഇങ്ങനെ ഒരു കാര്യമില്ലാതെ ഉണ്ടിരിക്കുന്ന നായർക്കൊരു വിളി തോന്നി എന്ന് പറയുന്ന രീതിയിൽ ഈ പ്രസ്താവന നടത്തിയത് എന്തിന് എന്ന ചോദ്യം സ്വാഭാവികമായിട്ട് വരും. കാരണം ഇതിനു മുൻപ് അങ്ങനെ സാദിഖലി തങ്ങൾ ഒരു ദേശഭക്ത പ്രസ്താവന നടത്തിയതായിട്ട് എൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടില്ല. പക്ഷേ ഇത് പ്രകടമായി പറഞ്ഞിരിക്കുന്നു, മക്കയും മദീനയും ഉൾക്കൊള്ളുന്ന സൗദി അറേബ്യ പോലും ഇന്ത്യക്കെതിരെ യുദ്ധത്തിന് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യക്ക് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യണം എന്നും സൗദി അറേബ്യയെ തോൽപ്പിക്കണം എന്നും പറയണം. അത് ഇങ്ങനെ ഒരു പ്രസ്താവന ഇദ്ദേഹം ഇറക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്ത് എന്ന ചോദ്യം വളരെ പ്രസക്തം തന്നെയാണ്. എന്തിന് അദ്ദേഹം ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കി? കാരണം വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കേണ്ട ഒരു കാര്യമില്ലല്ലോ.
ഇല്ല.
എന്തിനങ്ങനെ ചെയ്തു? ആ എന്തിന് ചെയ്തു എന്നുള്ള ചോദ്യത്തിനൊരു ഉത്തരം കിട്ടുക തന്നെ വേണം. അതാണ് ശരിക്കും അതിനകത്തെ വാർത്ത. ഇത് പറഞ്ഞു എന്നുള്ളതല്ല വാർത്ത. അദ്ദേഹം ഇങ്ങനെ ഒരു കാരണവുമില്ലാതെ ഇത്തരത്തിലുള്ളൊരു സ്ഥലത്ത് പോയിട്ട് ഇതിങ്ങനെ പറയണം എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനൊരു നാക്ക് പിഴ സംഭവിച്ചതല്ലല്ലോ. ഇല്ല, അദ്ദേഹത്തെ പോലുള്ള ഒരാൾ, ഇത്തരത്തിലുള്ളൊരു വലിയ പദവിയിലിരിക്കുന്ന ഒരാൾ, ഈ പത്തിരുപത്താറ് ശതമാനം വരുന്ന മുസ്ലിങ്ങളുടെ നേതൃസ്ഥാനത്തിരിക്കുന്ന ഒരാൾ, അദ്ദേഹം ഇങ്ങനൊരു പ്രസ്താവന എന്തിന് നടത്തി എന്നുള്ളതാണ് ചോദ്യം. ആ ചോദ്യത്തിൻ്റെ ഉത്തരം ആ പ്രസ്താവനയിൽ കാണാൻ കഴിയുന്നില്ല. അപ്പോൾ ഇതിന് വേറെ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായിരിക്കും എന്ന് കരുതുന്നതായിരിക്കും ശരി. ആ കാരണം എന്താണെന്നുള്ള കാര്യം എനിക്കറിയില്ല. പക്ഷേ വേറെ എന്തോ ഒരു കാരണങ്ങളുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കാരണം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇപ്പോൾ വന്നിട്ടൊരു പ്രസ്താവന ഇങ്ങനെ നടത്തേണ്ട കാര്യം എന്താ ഉള്ളത്?
അതെ.
ഇപ്പോൾ അങ്ങനെ ഒരു അന്തരീക്ഷം വന്നിട്ടില്ല. ഒന്ന്, ഒരു യുദ്ധത്തിൻ്റെ അന്തരീക്ഷം വന്നിട്ടില്ല, ഇല്ലേ? ഇതൊന്നുമില്ലാതെ നിൽക്കുന്ന സന്ദർഭത്തിൽ ഇതൊരു യുദ്ധം വന്നു കഴിഞ്ഞാൽ ഞങ്ങളിങ്ങനെ ചെയ്യുമെന്ന് പറയുന്നത് എന്തിനാണ്? യുദ്ധം വരട്ടെ, വരുന്ന സമയത്ത് അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഇനി അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന സംഘടന മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗിൻ്റെ പ്രഖ്യാപിത നയം എന്താണ്? പ്രഖ്യാപിത നയം ഇപ്പോൾ ഇവർ ഇന്ത്യയിൽ നിൽക്കുന്ന മുസ്ലിം ലീഗിൻ്റെ കാര്യമല്ല ഞാൻ പറയണത്. മുസ്ലിം ലീഗ് ഉണ്ടാക്കിയ സമയത്ത് ഉള്ള പ്രഖ്യാപിത നയം, ഞങ്ങൾ ഒരു കാരണവശാലും ഹിന്ദുക്കളുടെ കീഴിൽ ഭരിക്കപ്പെടുന്നവരായി ഇരിക്കില്ല എന്നുള്ള കാര്യം വ്യക്തമായി പറഞ്ഞിട്ടുണ്ടല്ലോ. അവർ പറയണ ബ്രിട്ടീഷുകാർ വരുന്ന സമയത്ത് ഞങ്ങളായിരുന്നു ഇന്ത്യയിലെ ഭരണാധികാരികൾ. ബ്രിട്ടീഷുകാർ പോവുകയാണെങ്കിൽ ആ ഭരണം ഞങ്ങൾക്ക് തിരിച്ചു തരണം, ഹിന്ദുക്കൾക്ക് കൊടുക്കരുത്. ഇനി അഥവാ ഹിന്ദുക്കൾക്ക് കൊടുക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയെ രണ്ടാക്കി മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിഭജിക്കണം എന്ന് പറഞ്ഞൊരു സംഘടനയാണ് മുസ്ലിം ലീഗ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലാം തീയതി വരെ അങ്ങനെ തന്നെയായിരുന്നു.
പതിനഞ്ചാം തീയതി ഒരു ദിവസം വളരെ പെട്ടെന്ന് ഇരുട്ട് ഇരുട്ടി വെളുത്ത് കഴിഞ്ഞപ്പോഴേക്കും ഇവർ സെക്കുലറിസ്റ്റായെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. ഇപ്പോഴും അങ്ങനെയല്ല. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന സംഘടനയ്ക്ക് അവരുടെ നേതാവായ ഷാജി പറഞ്ഞതുപോലെ മതമാണ് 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 പ്രശ്നം. ആ മതമാണ് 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 പ്രശ്നം എന്ന് പറയുന്നൊരു സംഘടനയുടെ ആത്മീയവും ഭൗതികവുമായ തലങ്ങളെ മുഴുവൻ നേതൃസ്ഥാനത്തിരുന്നുകൊണ്ട് നയിക്കുന്ന താങ്കൾ ഇങ്ങനെ ഒരു പ്രസ്താവന എന്തിനു നടത്തി? എന്താണ് അതിൻ്റെ ലക്ഷ്യം? താങ്കൾ ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തണമെന്നുണ്ടെങ്കിൽ അതിനൊരു ലക്ഷ്യം ഉണ്ടായിരിക്കണം. അതൊന്നും നമ്മുടെ നാട്ടിൽ പക്ഷേ ദൗർഭാഗ്യവശാൽ ഇതൊന്നും അങ്ങനെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു അന്തരീക്ഷമില്ല. അതിൻ്റെ ഒരു കാരണം എന്താ വെച്ചാൽ ഈ പെട്രോ ഡോളർ വന്ന് ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കൺട്രീസ് എല്ലാം വളരെ ശക്തമായതിന് ശേഷം പിന്നെ ഒരു കാര്യം സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഇസ്ലാമിനെ വിമർശിക്കുന്നതോ ഇസ്ലാമിനെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുന്നു എന്ന് ഇവർ സംശയിക്കുന്നതോ ആയ ഒരു കാര്യത്തെക്കുറിച്ച് പോലും നമ്മുടെ നാട്ടിൽ ചർച്ച നടക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അതാണ് സത്യം. ഒരുതരം ഇസ്ലാമോഫോബിയ കൊണ്ടാണോ ഇസ്ലാം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ച് സംശയമുള്ളത് കൊണ്ടാണോ എന്താണെന്നറിയില്ല, അതിനെക്കുറിച്ചൊന്നും നമ്മുടെ നാട്ടിൽ കാര്യമായ ചർച്ചകൾ നടക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അത് അതിൻ്റെയും കൂടി ഫലമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു കാര്യം പറഞ്ഞിട്ട് പോലും നമ്മളത് ചർച്ച ചെയ്യുന്നില്ല. നമുക്ക് ഈ പുണ്ണിൽ ഇത് മറ്റേ സെൻറ്റ് പുരട്ടിയിട്ട് സുഗന്ധം ഉണ്ടാക്കാൻ സാധ്യമല്ല. പുണ്ണിൽ നിന്ന് അതിൻ്റെ ദുഷ്ട മുഴുവൻ എടുത്ത് കടഞ്ഞാൽ മാത്രമേ സുഗന്ധം വരികയുള്ളൂ. വളരെ കൃത്രിമമായ രീതിയിൽ ഹാ ഹാ മറ്റെന്താണ് ഈ നമ്മുടെ നാട്ടിൽ പണ്ട് ഒരു പരിപാടി ഉണ്ടായിരുന്നു ഈ നാട്ടിൻപുറത്തൊക്കെ, മതസൗഹാർദ്ദ സമ്മേളനം.
അതെ.
ഈ ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ പോലെയാണ്. ഒരു സന്യാസി വരും, ഒരു പള്ളിയിലച്ചൻ വരും, ഒരു മൊല്ലാക്യം വരും. ഇവർ മൂന്ന് പേരും അവിടെ ഇരുന്നിട്ട് ഇത്ര മഹത്തായിട്ടുള്ളൊരു മതസൗഹാർദ്ദം വേറെ ഇല്ല എന്ന് പറയും. ഇവർ പറയണ കേട്ട് കഴിഞ്ഞാൽ ഇവർക്കല്ല കുഴപ്പം, നമുക്കാണ് കുഴപ്പമെന്ന് തോന്നും. ആ രീതിയിലാണ് പറയുന്നത്. ആ രീതിയിലുള്ള ഒരു മതസൗഹാർദ്ദ അന്തരീക്ഷം നിലനിർത്തുക എന്ന് പറഞ്ഞാൽ അത്ര നല്ല കാര്യമൊന്നുമല്ല. അതൊന്നും വിജയിക്കുന്നതും പ്രയാസമുള്ള കാര്യമാണ്. ആഴത്തിൽ തന്നെ ഈ പ്രശ്നങ്ങളെ കണ്ടറിഞ്ഞിട്ട് അതിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി സഹകരണമാണ് ആവശ്യം.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. India Live പ്രവർത്തനം ആരംഭിച്ചിട്ട് ഒരു മാസം പൂർത്തിയാവുകയാണ്. ഒരു മാസത്തിനുള്ളിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ പിന്തുണയാണ് ഇന്ത്യ ലൈവിന് കിട്ടിയിട്ടുള്ളത്. ഈ ചാനലിൻ്റെ വിജയം എന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരും നൽകുന്ന അകമഴിഞ്ഞ പിന്തുണയാണ്. ഈ പിന്തുണ നിങ്ങൾ വീഡിയോകൾ കണ്ട് ഞങ്ങൾക്ക് നൽകുന്നുണ്ട്. ഞങ്ങളുടെ വീഡിയോകൾ എല്ലാ ദിവസവും ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, നിങ്ങളുടെ ഒരു ചെറിയ അശ്രദ്ധ, ഞങ്ങൾക്ക് കൂടുതൽ സഹായം ലഭിക്കുന്നതിന് തടസ്സമാവുന്നുണ്ട്. അതായത് നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം ദയവായി ആ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. ഒരു മിനിറ്റിന് താഴെ സമയം വേണ്ടുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ചെയ്താലേ നമുക്ക് ഈ ചാനൽ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പോകാൻ കഴിയൂ. നിങ്ങൾ ഓരോരുത്തരും ദയവായി ഈ വീഡിയോ കണ്ടതിന് ശേഷം നമ്മുടെ ചാനൽ India Live സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തണം. ഇത് ഈ ചാനലിനെ നിലനിർത്താൻ നിങ്ങൾ നൽകുന്ന ഏറ്റവും വലിയ സഹായമായിരിക്കും. ഇതാണ് ഈ സഹായമാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഇങ്ങനെ നിങ്ങളുടെ സഹായമുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് തുടർന്നും മറ്റാരും പറയാത്ത സത്യങ്ങളും വാർത്തകളുമായി നിങ്ങളുടെ മുന്നിൽ വരാൻ കഴിയൂ. ഇത് വ്യക്തിപരമായ എൻ്റെ ഒരു അഭ്യർത്ഥനയായി കണക്കിലെടുത്ത് ദയവായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.